Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് യൂട്യൂബിലുണ്ടായിരുന്ന Trending എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇപ്പോൾ കാണുന്നില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു. ഈ ഒരു Trending എന്തിനാണ് ഉപയോഗിച്ചിരുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. Trending ആയിക്കൊണ്ടിരിക്കുന്ന ഗെയിമുകൾ, മ്യൂസിക്കുകൾ, സോങ്ങുകൾ, അതുപോലെ തന്നെ വീഡിയോകളൊക്കെ നമുക്ക് ഈ ഒരു ട്രെൻഡിങ്ങിനകത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മ്യൂസിക്കുകൾ, അതുപോലെ തന്നെ കൂടുതൽ പേര് കണ്ട വീഡിയോകളൊക്കെ നമുക്ക് ഈ ഒരു ട്രെൻഡിങ്ങിനകത്തായിരുന്നു കാണാൻ വേണ്ടി സാധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇതുപോലെയാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക, എവിടെയാണ് ഈ ഒരു ഓപ്ഷൻ ഉള്ളത് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഈ ഒരു പ്രശ്നം ഇപ്പോൾ കാണിക്കുന്നത് ചിലപ്പോൾ നിങ്ങൾ യൂട്യൂബ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഇതുപോലെ ഈ Trending എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കാണാതിരിക്കുന്നത്. അതിന് കാരണം ഈ ഒരു Trending എന്ന് പറയുന്ന ഓപ്ഷൻ മാറ്റിയിട്ട് ഇപ്പോൾ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു പുതിയ ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുകയാണ് യൂട്യൂബ്. ഹൈപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഓരോ വീഡിയോയ്ക്ക് താഴെയും നമുക്ക് ഇതുപോലെ പോയി കഴിഞ്ഞാൽ, നമ്മളൊരു വീഡിയോക്ക് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ആയിക്കൊണ്ട് നമുക്ക് ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഹൈപ്പ് നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഹൈപ്പ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ വീഡിയോ നമ്മൾ കണ്ട് അതിന് ഹൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് അവർക്ക് പോയിന്റ് ശതമാനത്തിൽ നമുക്ക് ആ ഒരു ഹൈപ്പിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കും അവർക്ക് പോയിന്റുകൾ കൂടുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ഒക്കെ നമുക്ക് ഹൈപ്പ് കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഹൈപ്പ് നോക്കിയിട്ടാണ് Trending ഏതാണ് എന്ന് യൂട്യൂബ് മനസ്സിലാക്കിക്കൊണ്ട് പുതിയൊരു ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുകയാണ് ഹൈപ്പ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് Trending എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ കാണില്ല. ഇനി നമുക്കതിന് പകരം ഹൈപ്പ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ആയിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്.